ദിവ്യകാരുണ്യ ഈശോയുടെ അനേകം അനുഭവങ്ങൾ റാണിക്കുണ്ടായിട്ടുണ്ട്. ദൈവത്തിൻ്റെ അനന്തകാരുണ്യമാണ് ദിവ്യകാരുണ്യം. നാം അതിനെ വെറുമൊരു ചടങ്ങായി മാറ്റുമ്പോൾ ദിവ്യകാരുണ്യനാഥൻ വളരെ വേദനിക്കുന്നുണ്ട്. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ദിവ്യകാരുണ്യത്തിന് ശക്തിയുണ്ട്. ദിവ്യകാരുണ്യത്തെപ്പറ്റി റാണി പറയുന്നത് കേൾക്കുക. പലപ്പോഴും വിശുദ്ധ കുർബാനയ്ക്ക് ശാരീരികമായ അവസ്ഥ അവശതകൾ കൊണ്ട് പോകുവാൻ കഴിയാത്ത അവസരങ്ങൾ റാണിക്കുണ്ടായിട്ടുണ്ട്. അന്നേരം സംഭവിച്ച കാര്യത്തെപ്പറ്റി റാണി ഇങ്ങനെയാണ് പറഞ്ഞത്. രോഗശയ്യയിലായിരുന്നു, വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വികാരിയച്ഛൻ അന്ന് ഇവിടെയില്ല, ഇടവക ദേവാലയത്തിലും വിശുദ്ധ കുർബാനയില്ല. അന്ന് അന്നൊരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ശാലോം ടി വിയിൽ എല്ലാ ദിവസവും പ്രഭാതത്തിൽ പത്ത് മണിക്ക് വിശുദ്ധ കുർബാനയുണ്ടല്ലോ, മാധ്യമങ്ങളിലൂടെയുള്ള ബലിയർപ്പണം അത് സാധൂകരിക്കുന്നതല്ല എന്നൊക്കെ കുർബാനയ്ക്ക് മുമ്പ് എഴുതി കാണിക്കുന്നത് അത് വായിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങി. വിശുദ്ധ കുർബാനയിൽ അന്ന് പങ്കെടുത്തു. അന്നത്തെ പ്രഭാതത്തിലെ മുഴുവൻ പ്രാർത്ഥനയായിരുന്നു, ഈശോയെ, വികാരിയച്ഛൻ ഇവിടെയില്ല, ഇടവക ദേവാലയത്തിലും വിശുദ്ധ കുർബാനയില്ല, എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഇന്ന് പറ്റില്ലല്ലോ ഈശോയെ, അരൂപിയിൽ അങ്ങയെ സ്വീകരിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടാണ് അന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തത്. അന്നേരം റാണി മാത്രമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്, മറ്റനേകം മക്കളുണ്ട്, കുടുംബാംഗങ്ങളും കൂടെയുണ്ട്. വിശുദ്ധ കുർബാനയുടെ സമയമായപ്പോൾ റാണി കണ്ണടച്ച് അരൂപിയിൽ ഈശോയെ സ്വീകരിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് റാണി കാണുന്നു, ദിവ്യകാരുണ്യ ഈശോ വിശുദ്ധ കുർബാനയുമായിട്ട് അരികിൽ വരുന്നു. റാണി അധരം തുറന്ന് ദിവ്യകാരുണ്യത്തെ സ്വീകരിക്കാനുള്ള പ്രാർത്ഥനകൾ ചൊല്ലി റാണി ഈശോയെ അധരം തുറന്ന് സ്വീകരിച്ചു. കൂടെയുണ്ടായിരുന്നവർക്ക് കാണാമായിരുന്നു വിശുദ്ധ കുർബാന അന്തരീക്ഷത്തിലൂടെ വരുന്നതും റാണിയുടെ അധരത്തിലിരിക്കുന്നതും. അത് വലിയ സ്നേഹത്തിൻ്റെ അനുഭവമായിട്ട്, സ്നേഹത്തിൻ്റെ ഭാഗ്യമായിട്ടൊക്കെ റാണി അന്ന് അനുഭവിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു സർജറിയുടെ അന്ന് രാത്രി പത്ത് മണിക്ക് ശേഷം വെള്ളം കുടിക്കരുത്, പിറ്റേ ദിവസം കാലത്ത് ഏഴ് മണിക്ക് ആദ്യത്തെ സർജറി റാണിക്ക് വേണ്ടിയായിരുന്നു നടത്തേണ്ടത്. പക്ഷേ റാണിയെ സംബന്ധിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കണം. ആറ് മുക്കാലിനാണ് ആ ഹോസ്പിറ്റലിലെ ചാപ്പലിൽ വിശുദ്ധ കുർബാന.
കഴിയുന്നത്. അതിന് ശേഷമാണ് അച്ഛൻ ഈശോയെ കൊണ്ടുവരിക. റാണി ഡ്യൂട്ടി നേഴ്സിനോട് പറഞ്ഞു, റാണിക്കും വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന്. അന്നേരം നേഴ്സ് പറഞ്ഞു, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതല്ലേ, വെള്ളം പോലും ഇറക്കരുതെന്ന്. റാണി പറഞ്ഞു, വലിയ ഡോക്ടറെ അകത്താകാതെ എനിക്കൊരു സർജറിക്കും പോകാൻ പറ്റില്ല സിസ്റ്ററെ, എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കണം. അത് മെഡിക്കൽ നിയമത്തിന് എതിരാണോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. അന്നേരം ആ സിസ്റ്റർ പറഞ്ഞു, ചേച്ചി ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛനോട് പറഞ്ഞു. അച്ഛൻ വിശുദ്ധ കുർബാന കൊണ്ടുവന്ന് തന്നു. ആറേ മുക്കാലിന് റാണി വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അത് റാണിക്ക് വലിയ ശക്തിയായിരുന്നു. കാരണം കുറച്ച് കോംപ്ലിക്കേഷൻ പറഞ്ഞ സർജറിയാണ്. എന്നാൽ ഒരു കുഴപ്പവുമില്ലാതെ റാണിയുടെ സർജറി വളരെ നന്നായി നടന്നു. അഞ്ച് സർജറി നടക്കുമ്പോഴും ദിവ്യകാരുണ്യ ഈശോയുടെ പ്രത്യേക സ്നേഹം ഉണ്ടായിട്ടുണ്ട്. ശാരീരികമായി പല രോഗങ്ങൾക്കും സൗഖ്യം നൽകുവാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് തിരിച്ചു പോരുമ്പോൾ അനുഭവിക്കാൻ ഈശോ ഇട തന്നിട്ടുണ്ട്. അനേകരെ വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസത്തിലേക്ക് നയിക്കാൻ ഈ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നത് വഴി സാധിച്ചിട്ടുണ്ട്. ബ്ലാക്ക് മാസിനൊക്കെ പോകുന്ന മക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയാണ് കഞ്ചിക്കോട്ടത്തെ ശുശ്രൂഷ. ബ്ലാക്ക് മാസിൽ ദിവ്യകാരുണ്യ ഈശോ നിന്ദിക്കപ്പെടുന്നതും അപമാനിക്കപ്പെടുന്നതും അവഹേളിക്കുന്നതൊക്കെ എങ്ങനെയാണെന്നും ബ്ലാക്ക് മാസിന് പോയിട്ട് വന്ന ഒരു മകനിൽ നിന്നും വ്യക്തമായിട്ട് റാണി അറിഞ്ഞിട്ടുണ്ട്. ആ മകനെക്കുറിച്ച് ഇന്നും ജീവിക്കുന്ന കർത്താവ് ആ മകനു വേണ്ടി ദിവ്യകാരുണ്യ ഈശോയായി മുറിയപ്പെടുന്ന അനുഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ മകൻ അതേക്കുറിച്ച് കേൾക്കുകയും പിന്നീട് മാനസാന്തരപ്പെട്ട് ആ ബ്ലാക്ക് മാസ് ഗ്രൂപ്പിൽ നിന്നും അകന്ന് ജീവിക്കുകയും ചെയ്തു. പക്ഷേ അവന് ഒരുപാട് ഭീഷണികളൊക്കെ നേരിടേണ്ടി വന്നിരുന്നെങ്കിലും വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരികയും കുർബാനയുടെ അനുഭവങ്ങളും ബോധ്യങ്ങളും കേൾക്കുകയും പൂർണ്ണമായിട്ട് അതിൽ നിന്നും വിമുക്തനാവുകയും ചെയ്തു. ഇതുപോലെ ബ്ലാക്ക് മാസിൽ നിന്ന് വിട്ടുപോരാൻ അനേക മക്കൾക്ക് അനുഗ്രഹം കൊടുത്തു. വിശുദ്ധ കുർബാനയിൽ ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് വഴിയായിട്ട് അനേകർ രക്ഷപ്പെടുവാൻ ദിവ്യകാരുണ്യ ഈശോ ഇട തന്നിട്ടുണ്ട്. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് മഹത്വം. മാനുഷികതയിലേക്ക് ദൈവിക ചൈതന്യം കടന്നു വരുമ്പോൾ ദൈവഹിതം പാലിക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന് ഈ അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ റാണി ഓർക്കുന്നു, ഈ ആലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പതിനാല് വർഷമായിട്ട് അഭിവന്ദ്യ പിതാവ് അനുവാദം തന്നിട്ടുണ്ട്. പതിനാല് വർഷമായി വിശുദ്ധ കുർബാന എല്ലാ വാർഷികത്തിനും ഇവിടെ അർപ്പിച്ചു പോരുന്നു. മൂന്ന് വർഷമായിട്ട് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് ആരാധന നടത്താനും ദൈവാനുഗ്രഹത്താൽ ദിവ്യകാരുണ്യ ഈശോ ഇടപെട്ടിട്ടുണ്ട്. വിശുദ്ധ കുർബാന ആദ്യമായി ഇവിടെ അർപ്പിക്കാനായിട്ട് അനുവാദം ചോദിക്കാൻ ഏറ്റവും അധികം ഉത്സാഹം കാണിച്ചത് അന്നത്തെ വികാരിയച്ഛൻ തന്നെയായിരുന്നു. അച്ഛൻ വിശുദ്ധ കുർബാനയെക്കുറിച്ച് തന്ന ബോധ്യങ്ങളും ഇവിടെ അർപ്പിക്കപ്പെടുന്ന ബലിയുടെ യോഗ്യതയെപ്പറ്റി പറഞ്ഞു തന്നപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് അഭിവന്ദ്യ പിതാവിൻ്റെ അടുത്ത് സംസാരിച്ച് ആ വിശുദ്ധ കുർബാനയ്ക്ക് അനുവാദം കിട്ടിയത്. ആ അനുവാദം കിട്ടി റാണി ഇവിടെ തിരിച്ച് എത്തുമ്പോൾ ബോംബെയിൽ നിന്നും വന്ന കുറേ ദൈവമക്കൾ കഞ്ചിക്കോടുള്ള റാണിയുടെ സ്നേഹഭവനിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു സഹോദരി വലിയൊരു പൂച്ചെണ്ട്, ഇന്നുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു ബൊക്കെ, വലിയ ഭംഗിയാണ് അത് കാണാനായിട്ട്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം റാണി പറഞ്ഞു, ഇവിടെ ഇതൊന്നും സ്വീകരിക്കില്ല സഹോദരി, ഇത് കൊണ്ടുപോയി ഇടവക ദേവാലയത്തിലോ ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രത്തിലോ കൊടുക്കാലോ, ഇവിടെ അത് സ്വീകരിക്കാനാവില്ലെന്ന് പറഞ്ഞപ്പോൾ ആ സഹോദരി പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിലെ എൻ്റെ കാലുകൾ സർജറി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ അഡ്മിറ്റ് ചെയ്തത്. സർജറിയുടെ തലേനാൾ തനിക്ക് കലശലായ ചുമ വന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല. ആ സമയത്ത് താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എപ്പോഴോ താൻ മയങ്ങിപ്പോയി. ആ സമയം കുറേ ചിറകുകളുള്ള ആൾക്കാരെ കണ്ടു. ഇപ്പോൾ ഞാനത് മനസ്സിലാക്കുന്നു മാലാഖമാരാണതെന്ന്. അവർ വന്നു പറഞ്ഞു, ഇങ്ങനെ ഒരു ബൊക്ക ഉണ്ടാക്കണമെന്നും കഞ്ചിക്കോട് റാണിയുടെ ഭവനത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് വെക്കാനായിട്ട് ഇത് കൊണ്ടു കൊടുത്ത് വരണമെന്നും. അതുപ്രകാരം ഞാനിത് ഉണ്ടാക്കി കൊണ്ടുവന്നത്. ആ സഹോദരിയോട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ആ സഹോദരിക്ക് ഒരു പൂ പോലും വെട്ടി ഉണ്ടാക്കാൻ അറിയത്തുന്നില്ല. ഇതിൻ്റെ മെറ്റീരിയൽ എവിടെ നിന്ന് വാങ്ങണമെന്നും അറിയില്ല. ഇതെല്ലാം പ്രത്യേകമായ അനുഭവത്താൽ ആ സഹോദരിക്ക് ഈശോ പറഞ്ഞു കൊടുത്തതാണ്. ഈ ലോകത്ത് തനിക്കും വികാരിയച്ഛനും പിതാവിനും ഒഴികെ മറ്റാർക്കും അറിയില്ല ഈ ദേവാലയത്തിൽ ഒരു വിശുദ്ധ ബലി നടക്കാൻ പോകുന്നത്. ബോംബെയിലുള്ള ഈ സഹോദരിയെ ജീവിതത്തിൽ ഒരു തവണ പോലും കണ്ടിട്ടില്ല. ഇവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകുന്നത് ഈശോ ആ സഹോദരിക്ക് പറഞ്ഞു കൊടുത്തു. ആ സഹോദരി ഇങ്ങനെയാണ് പറഞ്ഞത്, എൻ്റെ ബലി അർപ്പണം അവിടെ നടക്കാൻ പോവുകയാ, നീ ഒരു പൂച്ചെണ്ട് ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി കൊടുക്കണം. നിനക്ക് പൂച്ചെണ്ട് ഉണ്ടാക്കാൻ അറിയില്ല എന്നെനിക്കറിയാം, പക്ഷേ നിന്നെ ഞാനത് പഠിപ്പിച്ചു തരും. നീ അതുണ്ടാക്കി കഴിയുമ്പോഴേക്കും നിന്റെ കാലുകൾ പരിപൂർണമായി സുഖപ്പെട്ടിരിക്കും. ദിവ്യകാരുണ്യ ഈശോയാണ് നിന്നോട് സംസാരിക്കുന്നത്. ഇതിനുള്ള മെറ്റീരിയൽ വാങ്ങാൻ ആരുടെ ഒക്കെ സമീപിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഈശോ പറഞ്ഞ മക്കളോടൊക്കെ ആ സഹോദരി രാവിലെ സംസാരിച്ചു. ഒന്ന് ആ സഹോദരിയുടെ മകൻ തന്നെയായിരുന്നു. ആ മകൻ പറഞ്ഞു, അമ്മയ്ക്കെന്താ വട്ടുപിടിച്ചോ, അമ്മയ്ക്കിതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, മകനെ, ഇതുകൂടി നിവർത്തിച്ചിട്ട് ഞാൻ ശരിയാകാത്ത എൻ്റെ കാലിൻ്റെ ഓപ്പറേഷന് പോകത്തുള്ളൂ, മോനിതുകൂടി ചെയ്യാൻ സഹായിക്കണം. അങ്ങനെ ആ മകൻ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മെറ്റീരിയൽ വാങ്ങിക്കൊടുത്തു. ആ സഹോദരി പ്രാർത്ഥനാപൂർവം മാലാഖമാർ പറഞ്ഞതനുസരിച്ച് ഒരു പൂച്ചെണ്ട് ഉണ്ടാക്കി. ഇത്രയ്ക്കും വലിയൊരു പൂച്ചെണ്ട് ജീവിതത്തിൽ ഞാൻ ഇന്നേ വരേക്ക് കണ്ടിട്ടില്ല, ഇനി കാണാൻ കഴിയുമെന്നും അറിയില്ല എന്നാണ് റാണി അതേപ്പറ്റി പറഞ്ഞത്. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ടാണ് അത് ഉണ്ടാക്കിയത്. ആ സഹോദരി മലയാളിയല്ല, മറാഠി സംസാരിക്കുന്ന സഹോദരിയാണ്. ആ സഹോദരി പറഞ്ഞതൊക്കെ വേറൊരു സഹോദരനാണ് റാണിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തത്. റാണി ഒരു നിമിഷം മുട്ടുകുത്തി ദിവ്യകാരുണ്യ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോയെ, അങ്ങ് എത്രയോ വലിയവനാണ്. ഈ സഹോദരി ഇങ്ങനെയൊക്കെ പറയുന്നു, ഞാനിതൊക്കെ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് മനസ്സിലാക്കി തരണമേ. ഈശോ പറഞ്ഞു, കുഞ്ഞെ, നീ ഇത് സ്വീകരിക്കുക, കുറച്ച് ദിവസം മാത്രം ഈ ഭവനത്തിൽ അത് സൂക്ഷിക്കുക, വിശുദ്ധ കുർബാനയ്ക്ക് അത് വെക്കുക, അത് കഴിയുമ്പോൾ അത് ഇവിടെ നിന്ന് തിരിച്ചു കൊടുത്തുവിടണം. അങ്ങനെ റാണി സഹോദരിയെ അക്കാര്യം പറഞ്ഞു മനസ്സിലാക്കി. റാണി ആ പൂച്ചെണ്ട് സ്വീകരിച്ചു. ആ പൂച്ചെണ്ട് സ്വീകരിച്ച നിമിഷം തന്നെ ആ പൂച്ചെണ്ടിന് വലിയ സുഗന്ധാഭിഷേകമായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കുവാൻ വന്ന സിസ്റ്റേഴ്സ് ആ പൂച്ചെണ്ട് ഇവിടെ സൂക്ഷിച്ച ദിവസം വരെ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് കേട്ടറിഞ്ഞു വന്ന ആൾക്കാർക്കും പൂക്കൾ ഒത്തിരി ഉണ്ടാക്കാൻ അറിയുന്നവരും ബൊക്ക ഉണ്ടാക്കാൻ അറിയുന്നവരും ഒക്കെ പറഞ്ഞു, ഇതുപോലെ പെർഫെക്റ്റായിട്ടുള്ള ഒരു പൂച്ചെണ്ട് ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, അത്ര ഭംഗിയുണ്ട് അത് കാണാനെന്ന്. എൻ്റെ ഈശോ എത്രയും സ്നേഹമുള്ളവനാ. വിശുദ്ധ കുർബാനയ്ക്ക് ബലി അർപ്പിക്കാനായിട്ട് എത്രയോ മൈലുകൾക്കപ്പുറത്തു നിന്നും ദേശമോ കാലമോ നോക്കാതെ ഭാഷയും നോക്കാതെ ഒരു മറാഠി സംസാരിക്കുന്ന ഒരു സഹോദരിയെ ഉണർത്തി ഇവിടെ കൊണ്ടുവന്നതും ആ സന്ദേശം വഴി അത് സ്വീകരിച്ചപ്പോൾ ആ സഹോദരിക്ക് സൗഖ്യം കൊടുത്തതും ഇവിടെ അൾത്താരയ്ക്ക് മുകളിൽ അതലങ്കരിക്കാനായിട്ട് ആ പൂച്ചെണ്ട് കൊണ്ടുവന്നതൊക്കെ ഈശോയുടെ വലിയ സ്നേഹമായി ഞാനത് കാണുന്നു. അതിനുശേഷം ഈ അനുഭവം കേട്ടറിഞ്ഞ് കുറേ പേര് അവർ പ്രാർത്ഥിക്കാനല്ല, പൂച്ചെണ്ട് കാണാൻ മാത്രം വരാൻ തുടങ്ങി. അപ്പോഴാണ് റാണിക്ക് മനസ്സിലായത് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അത് തിരിച്ചു കൊടുത്തേക്കണമെന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ ബോംബെയിൽ താമസിക്കുന്നതിൻ്റെ അടുത്തു നിന്നും വന്ന ആൾക്കാർ വശം റാണി അത് തിരിച്ചു കൊടുത്തു വിട്ടു. ഇതുപോലെ വിശുദ്ധ കുർബാനയുടെ അനേകം അനുഭവങ്ങൾ ഉണ്ട്. വിശുദ്ധ കുർബാനയിൽ അല്പം പോലും വിശ്വാസമില്ലാത്തവർ, കുമ്പസാരിച്ചിട്ട് വർഷങ്ങളായിട്ടുള്ളവരൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ കുർബാനയെയും കുറിച്ചും കുമ്പസാരത്തെക്കുറിച്ചും സംസാരിച്ച് നല്ല കുമ്പസാരം നടത്തി കുർബാന സ്വീകരിച്ച് ജീവിക്കുന്ന വിശുദ്ധരായി തീർന്ന അനേകം മക്കളുടെ കൂട്ടായ്മ തന്നെ ഉണ്ട്. വിശുദ്ധ കുടുംബങ്ങൾ തന്നെയാണ് അവരൊക്കെ. ജീവിതം എല്ലാ തരത്തിലും ഈശോയ്ക്ക് സമർപ്പിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് ഒരു ദിവസം പോലും മുടങ്ങാതെ പോകുന്ന അനേകം മക്കൾ ഇവിടെയുണ്ട്. കഞ്ചിക്കോട് ശുശ്രൂഷ ബാഹ്യതയിൽ ശുഷ്കമാണെന്ന് തോന്നുമെങ്കിലും ദിവ്യകാരുണ്യ സ്നേഹത്തിൽ അത് വളരെ സമ്പൽ സമൃദ്ധമാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ എണ്ണത്തിൽ കുറഞ്ഞാലും ഇവിടെ നിന്ന് ഉയരുന്ന സഹനം നിറഞ്ഞ പ്രാർത്ഥന അനേകായിരം മക്കളെ ഉദ്ദീപിക്കുമെന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹത്തിൽ വിശ്വസിച്ചുകൊണ്ട് റാണി ഏറ്റുപറയുന്നു. ദിവ്യകാരുണ്യനാഥൻ്റെ അനേകം അനുഭവങ്ങൾ അനുഭവിച്ചറിഞ്ഞ റാണി ഇത് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിനെ നമ്മൾ വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. നമുക്ക് വിശുദ്ധ കുർബാനയെ എങ്ങനെ സമീപിക്കുന്നു, ദിവ്യകാരുണ്യ ഈശോയെ എങ്ങനെ സ്വീകരിക്കുന്നു, അതിനുശേഷം നാം ജീവിക്കുന്ന ജീവിതം ജീവിതം തന്നെയാണോ എന്നൊക്കെ നമ്മൾ വിചിന്തനം ചെയ്യേണ്ട സമയമാണ്. നമുക്ക് അല്പനിമിഷം ഈ ദേവാലയത്തിലെ പരിശുദ്ധ മാതാവിൻ്റെ, കഞ്ചിക്കോട് മാതാവിൻ്റെ ആ തിരുസ്വരൂപത്തിൽ നോക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ അവ എന്തൊക്കെയാണെങ്കിലും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ കഞ്ചിക്കോട് മാതാവേ, ഞങ്ങൾ പാപികളാണ്, കുറവുകളും കുറ്റങ്ങളും ഉള്ളവരാണ്. എങ്കിലും ഞങ്ങളുടെ ദുർബലമായ ഈ ജീവിത അവസ്ഥയിൽ ഞങ്ങൾ നേരിടുന്ന ദുഃഖ ദുരിതങ്ങളിലേക്ക് അമ്മേ കടന്നു വരണമേ. അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരു രക്തത്താൽ കഴുകി ഞങ്ങളെ വിശദീകരിക്കുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം സംസാരിക്കണമേ, മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ആമേൻ.